Most welcome to the most wanted. കോടതിക്ക് കണ്ണില്ലേ, ഹൃദയമില്ലേ, കരളില്ലേ എന്ന് വിലപിച്ചുകൊണ്ടൊരമ്മ ഇന്ന് കേരള ഹൈക്കോടതി വരാന്തയിൽ നെഞ്ചുരുകി കരയുന്ന രംഗം പത്രമാധ്യമ സുഹൃത്തുക്കൾ കണ്ടതാണ്, നേരിട്ടറിഞ്ഞതാണ്. കേരളത്തിൽ ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു ഉരുട്ടിക്കൊല കേസിലെ വിധിയായിരുന്നു ഇന്ന് വന്നത്. 2005 കാലയളവിൽ 2005 സെപ്റ്റംബർ 27-ന് ശ്രീകണ്ഠേശ്വരം പാർക്കിൽ നിന്ന് പോലീസ് ഫോർട്ട് CI ആയിരുന്ന CK ബാബുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സ്ക്വാഡ് പോലീസ് സംഘം പിടിച്ചുകൊണ്ടുപോയ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ, ഒരു ആക്രിക്കടയിലെ ജോലിക്കാരനായ പാവപ്പെട്ടവൻ, മോഷണക്കുറ്റമാണ് ചുമത്തിയത്. മോഷ്ടിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ, ഒരുപക്ഷെ അതിനെന്തെങ്കിലും കഴിവുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ആക്രിക്കടയിൽ ജോലിക്ക് വരുമായിരുന്നു. ആ പാവപ്പെട്ട ആ തൊഴിലാളിയെ, ആ ചെറുപ്പക്കാരനെ ഫോർട്ട് പോലീസിൽ ഉച്ചയ്ക്ക് പിടിച്ചു. രാത്രി 8 മണിയോടെ അദ്ദേഹം മരിക്കുകയാണ്. ഉരുട്ടിക്കൊലയാണ്. പണ്ട് ഏറാമ്പടിക്കലും മറ്റുമൊക്കെ നടത്തിയ ഉരുട്ട് പരിപാടി. ഉരുട്ട് എന്താണെന്ന് അറിയാവുന്നവർക്കറിയാം. ലാത്തി പോലുള്ള ഒരു ഘനഗംഭീരമായ ഒരു വടി ഉപയോഗിച്ച് ശരീരമാസകലമുള്ള നാഡീഞരമ്പുകളിൽ മേൽക്കൂടി ഉരുട്ടി ആ ഞരമ്പുകൾ പൊട്ടിച്ച് അയാളെ കൊലപ്പെടുത്തുക എന്നുള്ളതാണ് ഉരുട്ടിക്കൊല. എന്താ റോളിംഗ് മർഡർ എന്നതിനെ ഇംഗ്ലീഷിൽ പറയും. ആ മൂന്നാം മുറ നടത്തിയത് ഫോർട്ട് പോലീസ് സ്റ്റേഷനിലാണ്. ഫോർട്ട് പോലീസ് സ്റ്റേഷൻ അന്നും കുപ്രസിദ്ധമാണ്, ഇന്നും ഈ പോലീസ് മുറയുടെ കാര്യത്തിൽ കുപ്രസിദ്ധമായൊരു സ്റ്റേഷനാണ് ഫോർട്ട് പോലീസ് സ്റ്റേഷൻ. ജനമൈത്രി എന്നൊക്കെ അവിടെ എഴുതി വച്ചിട്ടുണ്ട്. മൈത്രിക്ക് പകരം വേറെ എന്തെങ്കിലും അക്ഷരങ്ങളാണ് അവിടെ ചേർക്കേണ്ടതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും 2005 സെപ്റ്റംബർ 27-നാണ് ഈ ചെറുപ്പക്കാരനെ, ഉദയകുമാറിനെ പോലീസ് പിടിച്ച് കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷം പോലീസ് അന്വേഷിച്ചു, കേരള പോലീസ് അന്വേഷിച്ചു, കേരള പോലീസിൻ്റെ ക്രൈംബ്രാഞ്ച് വിഭാഗം അന്വേഷിച്ചു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു തുമ്പും തുരുമ്പും കിട്ടാത്ത അവസ്ഥയിൽ ഉദയകുമാറിൻ്റെ അമ്മ പ്രഭാവതി അമ്മ, അവർ കേരള ഹൈക്കോടതിയുടെ ആവശ്യപ്പെട്ടനുസരിച്ച് CBI അന്വേഷണം നടത്തുകയാണ്. 2008-ലാണ് CBI ആ അന്വേഷണം ആഗസ്റ്റ് മാസത്തിൽ ഏറ്റെടുക്കുകയാണ്. നീണ്ട 10 വർഷക്കാലത്തെ ഇൻവെസ്റ്റിഗേഷന് ശേഷം, തെളിവെടുപ്പിന് ശേഷം, വിചാരണയ്ക്ക് കോടതി നടപടികൾ, വിചാരണ ഉൾപ്പെടെയുള്ള കോടതി നടപടികൾക്ക് ശേഷം 2018-ൽ രണ്ട് പ്രതികളെ, ഒന്നും രണ്ടും പ്രതികളെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും മറ്റുള്ളവരെ മറ്റ് ജീവപര്യന്തവും മറ്റ് തടവുകൾക്കുമൊക്കെ വിധിക്കുകയും ചെയ്യുന്ന വിധിന്യായമാണ് CBI കോടതിയിൽ നിന്നുണ്ടായത്. എന്നാൽ 2018-ൽ ആ വിധി വന്ന ഉടനെ പല തരങ്ങളിലും തലങ്ങളിലും സ്വാധീനമുള്ള പോലീസുകാർ, പ്രതികളായ പോലീസുകാർ അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് 2018-ന് ശേഷം 6-7 വർഷക്കാലമായപ്പോൾ വിധി വന്നിരിക്കുകയാണ്. രണ്ട് ജസ്റ്റിസുമാർ, അവരുടെ പേര് കേട്ടാൽ മലയാളികളെന്നും തോന്നും, എന്തോ അത് വ്യക്തമായി അറിയില്ല. അവർ ഈ കേസ് അന്വേഷിക്കുന്നതിൽ CBI പരാജയപ്പെട്ടു എന്നുള്ള കണ്ടെത്തലിനെ തുടർന്നാണ് ആ സംശയത്തിൻ്റെ ആനുകൂല്യം നൽകിയാണ് പ്രതികളെ വെറുതെ വിട്ടിരിക്കുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉരുട്ടിക്കൊലയാണെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അത് സ്ഥിരീകരിച്ചതാണ്. മാത്രമല്ല, CBI അന്വേഷിച്ച കേസ് CBI കോടതി തന്നെ ശിക്ഷിച്ചതാണ്. രണ്ടുപേർക്ക്, ഒന്നാം പ്രതിക്കും രണ്ടാം പ്രതിക്കും വധശിക്ഷ. അതിൽ രണ്ടാം പ്രതി നേരത്തെ മരിച്ചു. ഒന്നാം പ്രതിക്കും വധശിക്ഷ നിലനിൽക്കവെയാണ് ഈ അപ്പീൽ പോയത്. ആ വധശിക്ഷ കൂടി റദ്ദാക്കിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഇന്നത്തെ അന്തിമവിധി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ ആ അമ്മ ചോദിച്ചതുപോലെ കണ്ണേ മടങ്ങുക എന്ന് അല്ലാതെ എന്ത് പറയാൻ? ഈ നാട്ടിലെ സാധാരണക്കാരന്, പാവപ്പെട്ടവന് എന്ത് നീതിയാണ് അവിടുന്ന് കിട്ടുന്നത്? CBI ഇത്രയും കാലം 10 വർഷക്കാലം അന്വേഷിച്ചിട്ടും ആ പ്രതികളെ ശിക്ഷിക്കാനായെങ്കിൽ പിന്നെ CBI അന്വേഷണം പരാജയപ്പെട്ടു എന്ന് കണ്ടെത്തിയതിലെ വൈരുദ്ധ്യം എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. എന്തായാലും കോടതിയുടെ മുമ്പിൽ തെളിവുകളാണ് വേണ്ടത്. ആ തെളിവ് ഹാജരാക്കുന്നതിന് പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ പ്രോസിക്യൂഷനെ സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിൽ പിടിപാടുകളുള്ളവരായിരിക്കും ഈ പ്രതികളെന്നുള്ള കാര്യത്തിൽ ഇനി യാതൊരു സംശയത്തിനും അടിസ്ഥാനമില്ല. എന്തായാലും കോടതിക്ക് മുമ്പിൽ മതിയായ തെളിവുകൾ വന്നിട്ടുണ്ടാകില്ല എന്ന് തന്നെ കരുതാം. എന്തായാലും കോടതി ഇപ്പോൾ ഈ രണ്ട് പറയുന്ന ജഡ്ജിമാർ 2007-ന് ശേഷം ജനിച്ചവരെന്ന് നമുക്ക് വിശ്വസിക്കാനാവില്ല. അവരും പത്രമാധ്യമങ്ങളിലൂടെയും മറ്റ് ഈ വിവരങ്ങൾ അറിഞ്ഞവരും ഈ ഉരുട്ടിക്കൊലയുടെ ഭീകരത കണ്ടറിഞ്ഞവരുമായിരിക്കണം. അതിനുള്ള തെളിവുകൾ സമാഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഡിഫൻസ് എവിഡൻസ് പരിശോധിക്കാനും ചോദിച്ച് അറിയാനും ബാധ്യതയുള്ള ജഡ്ജിമാർ അതൊക്കെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കോടതി നടപടികൾ നിരീക്ഷിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകൂ. എന്തായാലും കോടതി വിധി പുറത്തു വന്നിരിക്കുന്നത് ആ അമ്മയുടെ ഹൃദയം തകർക്കുന്ന തരത്തിലുള്ളതാണ്. ആ അമ്മയുടെ മാത്രമല്ല, കേരളത്തിലെ ആ സംഭവം അറിഞ്ഞ് വേദനിച്ച എല്ലാ മനുഷ്യരുടെയും ഹൃദയഭേദകമായ ഒരു വിധിയായി പോയി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അന്ന് UDF ഭരിക്കുന്ന കാലഘട്ടമാണ് 2005. ഏതാണ്ട് ഉമ്മൻചാണ്ടി ആണെന്ന് തോന്നുന്നു അന്ന് മുഖ്യമന്ത്രിയായിരിക്കുന്നത്. അദ്ദേഹം എന്തെങ്കിലും പാതകം ചെയ്തു എന്നുള്ള നിലയ്ക്കല്ല, പക്ഷേ ആ പോലീസുകാരെ അന്ന് കയറൂരി വിട്ട് ഈ പോലീസ് സ്റ്റേഷനുകളിലെല്ലാം ഉരുട്ടിക്കൊലയും കസ്റ്റഡി മരണങ്ങളും നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത് എന്നുള്ളത്. പക്ഷേ അതിൽ നിന്ന് ഒരു മോചനം അല്ലെങ്കിൽ ഒരു നീതി ഈ പിന്നെ ഇരയ്ക്കോ ഇരയുടെ കുടുംബത്തിനോ അമ്മയ്ക്കോ ലഭിച്ചില്ല എന്നുള്ളതാണ് ആത്യന്തികമായി ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അവർക്കാണെങ്കിൽ ആ പാവപ്പെട്ട അമ്മയ്ക്ക് ഇനി ഇതിന്മേൽ അപ്പീൽ പോകാനോ മറ്റോ ഉള്ള കഴിവുകൾ ഉണ്ടോ ഇല്ലോ എന്നുള്ളത് അറിയില്ല. എന്തായാലും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മകൻ ആക്രിക്കടയിലെ ജോലിക്കാരനാവണമെങ്കിൽ അവർക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. എന്തായാലും ആ വിധി കേരള ജനതയ്ക്കാകെ നിരാശ ഉണ്ടാക്കുന്നതാണ്. ആ സംഭവത്തിൽ മനസ്താപമുണ്ടായ എല്ലാ മനുഷ്യരെയും ഇപ്പോൾ മനക്ലേശത്തിലെത്തിച്ചിരിക്കുന്ന ഒരു വിധിയായിപ്പോയി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്തായാലും നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഭാഗം തന്നെയാണ് കോടതി.
പോലീസ് സേന അല്ലെങ്കിൽ ഫോഴ്സ് എന്ന് പറയുന്നത് അതും ഭരണകൂടത്തിൻ്റെ ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇവർ തമ്മിൽ ഉള്ള നെക്സസ് എത്രമാത്രമുണ്ട് എന്നുള്ളതൊക്കെ പ്രോസിക്യൂഷൻ അവിടെ അവതരിപ്പിച്ച ഡിഫൻസ് എവിഡൻസിനെ സംബന്ധിച്ച് പരിശോധിച്ചെങ്കിൽ മാത്രമേ പറയാൻ കഴിയൂ. എന്തായാലും ഉദയകുമാർ എന്ന ചെറുപ്പക്കാരൻ കേരളത്തിൻ്റെ മനസാക്ഷിക്ക് മുമ്പിൽ ഇന്നും ഒരു ഞെരിപിരി കൊള്ളുന്ന ഞരമ്പുകൾ പൊട്ടിയൊലിച്ച് മരിച്ച് കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം ഇന്ന് കേരളത്തിലെ എല്ലാ മനുഷ്യരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ ഒരു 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 മറക്കാത്ത ചിത്രമായി കണ്ണേ മടങ്ങുക കരളേ മടങ്ങുക എന്ന ഒരു വാക്യം പറഞ്ഞുകൊണ്ട് ഇന്ന് ഏതൊരാൾക്ക് ഉറങ്ങാൻ കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇനിയും നീതി പീഠം അതിൻ്റെ കണ്ണ് തുറക്കട്ടെ. ആ അമ്മ പറയുന്നത് പോലെ, വിലപിച്ചുകൊണ്ട് പറയുന്നത് പോലെ, തലയിൽ കൈവച്ച് പറയുന്നത് പോലെ, നീതിപീഠമേ നീ കണ്ണു തുറക്കൂ, ഹൃദയമുണ്ടെങ്കിൽ ഈ കൊടും ക്രൂരതകൾ കാണൂ എന്നല്ലാതെ മറ്റെന്ത് പറയാൻ. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Most wanted.